രാജീവൻ രാവിലത്തെ പത്രം നോക്കിയിരിക്കുകയാണ്. മീര കുറേ വട്ടം കറങ്ങി നോക്കി. ഗൗരവഭാവം തന്നെ. തിരികെ പോയവൾ കണ്ണാടിക്ക് മുന്നിൽ നിന്നു. യൂണിഫോമിൽ നിന്ന് മോചനം കിട്ടിയ നാൾ. ഇളം പിങ്ക് ചുരിദാറിന്റെ മേൽ വൈറ്റ് നെറ്റിന്റെ ഷോൾ വിടർത്തി ഒരു വശം അവൾ പിൻ ചെയ്തു. എണ്ണ വഴിയുന്നുണ്ട് മുഖത്ത്. ഇച്ചിരി ഫെയർ ആൻഡ് ലവ്ലിയും മീതെ പൗഡറും ഇട്ട് കവർ ചെയ്യാൻ നോക്കിയിട്ടും ഒരു രക്ഷയുമില്ല. ഡി മീരെ. അപ്പോഴേക്കും വഴിയിൽ സൈക്കിളിന്റെ ബെല്ലടി കേട്ടു. മീര ഓടി സിറ്റൗട്ടിൽ വന്നു. 2 മിനിറ്റടാ. അവൾ നിന്ന് രാജീവനെ നോക്കി. ഏട്ടാ. കണ്ണ് പേപ്പറിൽ തന്നെയാണ്. നിക്കൊരു ഫോൺ തരാൻ പറ്റോ? എന്തിന്? അവൻ മുഖമുയർത്തി. ഇതുവരെ കാണാത്ത ദേഷ്യം. ഫെയർവെല്ലാ, ഫോട്ടോ എടുക്കാൻ. പൊക്കോണം അവിടെ നിന്ന്. പഠിക്കണ പ്രായത്തിലൊരു ഫോണ്. അവനൊന്ന് ആട്ടിയതും അവൾ ഓടി മുറിയിൽ പോയി. നവീനെ വല്ലാതെ മിസ് ചെയ്തു അവൾ. മീര ബാഗുമെടുത്ത് ഇറങ്ങാൻ തുടങ്ങിയതും രാജീവൻ ഫോണിൽ സന്തോഷത്തിൽ ഓടി നടക്കുന്നുണ്ടായിരുന്നു. സങ്കടത്തിൽ ചുണ്ടുകൂട്ടി നടന്ന് അവൾ സൈക്കിളിൽ കയറും മുന്നേ വണ്ടിയെടുത്തു ആൻഡോ. ഡാ! അവൻ ചവിട്ടി നിർത്തി. ഇന്നെങ്കിലും ആ ചെക്കന് സമാധാനം കൊടുക്കോടി. രാജീവൻ നിൽക്കുന്ന പോലും ഗവനിക്കാതെയാണ്. ഏട്ടണ്ടാ. അവൾ ഒച്ച താഴ്ത്തി അമർഷം ബോധിപ്പിച്ചു. ആ ബോധം ഉണ്ടായാ മതി. ഭീഷണി. കഷ്ടമുണ്ട് കേട്ടോ ആൻഡോ. അവൾ സൈക്കിളിൽ കയറാൻ തുനിഞ്ഞതും അവനത് കുലുക്കി. ഉത്തരം പറഞ്ഞിട്ട് കേറടി. തേപ്പ് കാണിക്കല്ലേടാ. അതാ എനിക്കും പറയാനുള്ളത്. പുട്ടിയിട്ട് എഴുന്നള്ളുന്നത് അതിനാണെങ്കിൽ നീ വരാതിരിക്കുന്നതാ നല്ലത്. അമർഷം ഇരട്ടിച്ച് അവളുടെ കണ്ണിൽ ഈർപ്പം പടരാൻ തുടങ്ങിയിരുന്നു. മീരു. പെട്ടെന്ന് രാജീവൻ സ്നേഹത്തിൽ വിളിച്ചതും കുമിഞ്ഞുകൂടിയ ദേഷ്യം അടക്കി പിടിച്ചവൾ തിരിഞ്ഞു. ഡി, ആരതി പ്രസവിച്ചു, പെൺകുഞ്ഞ്. വല്ലാത്ത ആഹ്ലാദം തോന്നിയെങ്കിലും എങ്ങനെ പ്രതികരിക്കണമെന്നറിയാതെ നോക്കി മീര. രാധികയും വാർത്ത കേട്ട് ഓടി വന്നു. ആരതി സുഖമായിരിക്കുന്നു ഏട്ടാ? അമ്മയും കുഞ്ഞും രണ്ടാളും സുഖം. നീ പെട്ടെന്ന് റെഡിയാവ് രാധികെ. മീര അപ്പോഴും സൈക്കിളിൽ കയറാൻ മല്ല് പിടിക്കുന്നതിലായി രാജീവൻ. എങ്ങോട്ടാടി? നിക്ക് ഫംഗ്ഷനായിന്ന്. ക്ലാസ് ഒന്നും അല്ലല്ലോ, ഇന്നിനി പോണ്ട. അവളുടെ കണ്ണാകെ നിറഞ്ഞു തുളുമ്പി. നിക്ക് പോണ ഏട്ടാ, ലാസ്റ്റ് ഡേയാ, പ്ലീസ്. അതിന്? എന്ത് പറയണമെന്നറിയാതെ മീര പരുങ്ങി. കണ്ണിലെ ഉറവ് പെരുകിക്കൂടി. നിനക്കൊരു ചേഴാറി ഉണ്ടായിട്ട് ക്ലാസ്സാണ് അടി വലുത്. പ്ലീസ് ഏട്ടാ. ഒച്ചയിടറി അവൾ സൈക്കിളിൽ പിടിച്ചു നിന്നു. അത് കണ്ടപ്പോൾ ആന്റോയ്ക്കും അലിവ് തോന്നി. വിട് ചേട്ടാ, നമ്മൾ വൈകിട്ട് നേരത്തെ വരാം. ഷേട്ടാ, ബൈ. പിന്നൊന്നും പറയാതെ ഷോൾ ഒതുക്കി പിടിച്ച് സൈക്കിളിന്റെ പിന്നിൽ മീര ചാടിക്കേറി. പെട്ടെന്ന് പോവാൻഡോ, പ്ലീസ് പ്ലീസ് പ്ലീസ്. അവൾ പറയാതെ തന്നെ അവൻ ചവിട്ടി വിട്ടു. മീരു, ഞാൻ വൈകിട്ട് വിളിക്കാൻ വരും. ഓക്കേട്ടാ. തിരിഞ്ഞു നോക്കാതെ രാജീവന് ടാറ്റ കാണിച്ച് സൈക്കിൾ പറന്നു. കുറച്ചു ദൂരം പോയതും അവൾ അവന്റെ മേത്തൂടെ ചാഞ്ഞു കിടന്നു. കണ്ണാകെ നിറഞ്ഞ് ഒന്നും കാണാൻ പറ്റുന്നില്ല. ദുഷ്ടനാ ആന്റോ നീ. പക്ഷെ thanks. തൊണ്ടയിലൊരു നടുക്കം. എവിടെയോ അല്പം കുറ്റബോധം ആന്റോയെയും അലട്ടി. പുറത്തു കാണിച്ച ശീലമില്ലാത്തതിനാൽ അതും അവൻ മുക്കി. അത് നന്ദനല്ലേ? സ്കൂളിനടുത്ത് എത്താറായിരുന്നു. ആന്റോ പറഞ്ഞു കേട്ട് മീര ചരിഞ്ഞു നോക്കി കണ്ണു തുടച്ചു. ബാഗ് ക്രോസ് ചെയ്ത് ഇയർഫോണിൽ പാട്ട് കേട്ട് പോകുന്നു നന്ദൻ. ലൈറ്റ് ഗ്രേ ജീൻസും വൈറ്റ് ടീഷർട്ടും.
ഫെയർവെല്ലിനുള്ള പാട്ടാണ് അളിയാ? ആന്റോ കളിയാക്കി ചോദിച്ച് സൈക്കിൾ നന്ദന്റെ മുന്നിൽ നിർത്തി. അവൻ ഇയർഫോൺ കാതുന്നെടുത്ത് ചിരിച്ചുകൊണ്ട് മീരയെ അടിമുടി നോക്കി. സാധാരണ സ്കൂൾ യൂണിഫോമിലാണല്ലോ കാണാറ്. നോട്ടം അവളുടെ മുഖത്ത് വന്ന് നിന്നതും അവൻ പരിഭ്രമിച്ചു. അവളുടെ കണ്ണ് ചുവന്നിരിക്കുന്നു. മീരമെല്ല സൈക്കിളിൽ നിന്നിറങ്ങി. രണ്ടുപേരും നിന്ന് നോക്കുന്ന കണ്ടതും ആന്റോ കാര്യം പിടികിട്ടിയ പോലെ പെഡലിൽ കാലുവെച്ചു. നമ്മൾ പോണേ ആന്റോ. നന്ദൻ ആന്റോയുടെ സൈക്കിളിന്റെ അടുത്തേക്ക് ഓടി. സൈക്കിൾ താടാ. പാവങ്ങളുടെ ആഗ്രഹമല്ലേ. ആന്റോ സൈക്കിളിൽ നിന്നിറങ്ങി മുന്നേ നടന്നു. ലവൾക്ക് കൊടുത്താ എന്റെ സ്വഭാവം മാറും. പോടാ പോടാ. തികട്ടി വന്ന ദേഷ്യവും സങ്കടവും മീര കടിച്ചു പിടിച്ചു. അവൾ ആന്റോയെ നോക്കി നിൽക്കുന്നതിൽ പന്തികേട് നന്ദനും തോന്നി. ഓടിക്കുന്നോ? പെട്ടെന്ന് ജീവൻ വെച്ച പോലെ മീര അവനെ നോക്കി. ആന്റോ പോവാൻ പറ. വേണോ നന്ദ? മുയിഷ്ടം. നന്ദനെ പോലെ തന്നെ മനസ്സിലാക്കുന്ന ആരുണ്ട്? ദീർഘശ്വാസമെടുത്തവൾ ഷോൾ ഒരു വശത്ത് കുരുക്കിട്ടു. സീറ്റിലിരുന്ന് പെഡൽ കറക്കി പാകത്തിന് വെച്ച് അവനെ നോക്കി വിളറി പുഞ്ചിരിച്ചു. കേറ്. ഷോർ. ചുവന്ന് കലങ്ങിയ കണ്ണുകളെ നോക്കിയവൻ പിന്നിൽ കയറി. പാത്ത്. അറച്ചറച്ച് മീര പെഡലുന്തി. ഇടം വലമാടി സൈക്കിൾ പതിയെ ബാലൻസ് ആയതും അവൾ തന്നെ പെഡൽ ചവിട്ടി നിർത്തി. എന്നാച്ച്? അവിടെ നിന്നങ്ങോട്ട് സ്കൂളിലേക്കുള്ള ഇറക്കമാണ്. ഇനി ചവിട്ടിയാ ശരിയാവൂല. മീര ഇറങ്ങി സൈക്കിൾ നന്ദന് കൊടുത്തു. ശരിക്കുമുള്ള പ്രശ്നം മുന്നേ നടന്നു പോകുന്നു. ഇനിയും കുത്തുവാക്ക് കേൾക്കാൻ വയ്യ. വിങ്ങിപ്പൊട്ടാറായ മുഖത്തെ അവനും ശ്രദ്ധിച്ചു. അതിന്റെ കാരണങ്ങൾ തേടി അവൻ അവനെ തന്നെ ചോദ്യം ചെയ്തു കൊണ്ടിരുന്നു. നേരിട്ട് ചോദിക്കാനുള്ള ധൈര്യമില്ല. പെട്ടെന്നൊരു മറുപടി നോയൽ വന്നാൽ. സൈക്കിൾ മേടിച്ച് പെഡലിൽ ചവിട്ടി നിന്ന നന്ദൻ മീരയെ നോക്കി. ഏറ്. എന്തോ ഉറപ്പിച്ചെന്ന പോലെ മുന്നേ നടക്കുന്ന ആന്റോയെ നോക്കിയവൾ ബാഗ് രണ്ടും സൈക്കിളിന് പിന്നിലെ കമ്പിയിൽ കൊരുത്തു. ഒന്നും മനസ്സിലാകാൻ നന്ദൻ നോക്കി നിൽക്കെ മീര മുന്നിലെ കമ്പിയിലിരുന്ന് ഡൈനാമോയ്ക്ക് ഇരുവശം കൈവച്ചു. തൊട്ടടുത്ത ബ്രേക്കിൽ നന്ദന്റെ കൈകൾ. അവനോട് ചേർന്നിരുന്ന് അവൾ വിറയ്ക്കുന്നുണ്ട്. വിശ്വസിക്കാനാകാതെ അറച്ചു നിന്നു നന്ദൻ. ഒരു വർഷത്തെ പിരിമുറുക്കം അവന്റെ തൊണ്ടയിൽ അടിഞ്ഞുകൂടി. എന്ന മീര പண்ற? കുഴപ്പമുണ്ടോ? അവൾ വശ്യമായി കണ്ണുയർത്തി നോക്കി. 1.5 വർഷമായി കാണാൻ കൊതിച്ച നോട്ടം. വേഗത്തിൽ പായുന്ന സൈക്കിൾ കണ്ട് തറഞ്ഞു നിന്നു ആന്റോ. കാറ്റിലവളുടെ കൂന്തൽ പാറിപ്പറന്നു. കണ്ണിന് മുന്നിൽ ആടിയുലയുന്ന മുടിയിഴകളെ തഴുകാൻ മോഹിച്ച് നന്ദൻ മിഴിച്ചു നോക്കി. മുന്നിലെ ഇറക്കത്തിലേക്ക് കുതിക്കുമ്പോൾ മീരയുടെ കൺകൾ ബ്രേക്കിൽ മുറുകെ പിടിച്ച കയ്യിലായിരുന്നു. കരിപ്പച്ച കളറിൽ വരിഞ്ഞു മുറുകിയ ഞരമ്പുകൾ തന്റെ കയ്യിൽ കാണാനില്ല. കൗതുകത്തിൽ അവളുടെ വിരലുകൾ നീണ്ട് അതിലൊരു ഞരമ്പിൽ തൊട്ടു. മോതിര വിരലിൽ നിന്ന് തുടങ്ങി പിണഞ്ഞു പടരുന്ന ഞരമ്പിൽ വിരലോടിച്ച് ഒടുവിൽ തന്റെ കയ്യിൽ മീര അമർത്തി പിടിച്ചിരിക്കുന്നത് നന്ദൻ വിടർന്ന കണ്ണുകളോടെ നോക്കി. അവളുടെ കയ്യിൽ ഈർപ്പം പറ്റി തന്റെ കൈ വിറയ്ക്കുന്നുണ്ടോ? വികാരങ്ങളുടെ ഭാരം അവനെ തളർത്തിക്കൊണ്ടിരുന്നു. പാർക്കിങ്ങിൽ സൈക്കിൾ വന്ന് നിന്നു. തിരിഞ്ഞു നോക്കാതെ മീര മുന്നേ ഇറങ്ങി നടന്നുപോയി. സത്യമേതാ മിഥ്യയേതാ? തനിക്ക് ചുറ്റും തീർക്കപ്പെട്ട ചുരുളറയിൽ ഒറ്റയ്ക്ക് തവിക്കുന്നുണ്ടായിരുന്നു നന്ദൻ. കൈ പതിഞ്ഞ ഭാഗത്തെ വിയർപ്പ് പൊള്ളുന്നു. എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? എത്ര ആലോചിച്ചാലും ചിലതൊക്കെ വാക്കാൽ കഥയിച്ചാലേ മനസ്സംഗീകരിക്കൂ. അത് അവൾ തന്നെ പറയണം. അവൾ പറയാതെ പറഞ്ഞ മറ്റൊരു സത്യം അവനെ അതിലേറെ പൊള്ളിച്ചു. നന്ദൻ രണ്ടും കൽപ്പിച്ച് നടന്നു. അധിക ദൂരമൊന്നും പോകേണ്ടി വന്നില്ല. ഗ്രൗണ്ടിൽ ഓപ്പോസിറ്റ് നടന്നു വരുന്നു ആന്റോ.
ടീഷർട്ടിന്റെ രണ്ട് ബട്ടൺസും തുറന്നിട്ട് മുഷ്ടി ചുരുട്ടി തീച്ചുളയിൽ ഉയർത്തെഴുന്നേറ്റ ഭാവത്തിൽ നന്ദൻ കൈകെട്ടി നിന്നു. ദൂരെന്ന് വരുമ്പോൾ തന്നെ ആന്റോയ്ക്ക് സംഭവം കത്തി. രണ്ടിടി വാങ്ങാൻ കണക്കാക്കി തന്നെ അവൻ ഓടി വന്നു. അളിയാ നീ നോക്കണ്ട, തെറ്റ് ഫുൾ എന്റെ സൈഡിലാ. എന്തുവാടാ നിന്റെ പ്രശ്നം? നന്ദന്റെ ഇരുകൈയും ആന്റോയുടെ കോളറിൽ വീണു. ലാസ്റ്റ് ഡേ ആന്റോ, എന്തിനാണ് അവളെ കരയിക്കണേ? അളിയാ പറ്റിപ്പോയി, സോറി. കോപ്പ് ഡാ, ഞാൻ സെറ്റാക്കാം, ഞാൻ അവളോട് സോറി പറയാം, നീ വാ. ഛേ! കൈകൾ വിടുവിച്ച് ആന്റോയെ തള്ളിമാറ്റി ദേഷ്യത്തിൽ നന്ദൻ ക്ലാസ് ലക്ഷ്യമാക്കി നടന്നു. പിന്നാലെ ഓടി ആന്റോ. വർണ്ണങ്ങൾ വാരിത്തൂകി കളർഫുള്ളായിരുന്നു ക്ലാസ്. പുത്തൻ വസ്ത്രങ്ങൾ, പുത്തൻ പ്രതീക്ഷകൾ, കേക്ക്, ഫുഡ്. അച്ചടക്കത്തോടെ മാത്രം കണ്ടിരുന്ന ക്ലാസ് അലങ്കോല പൊലിമയിൽ ആറാടുന്നു. ആർത്തിമൂത്ത് കൂട്ടം കൂടിയ അലപ്പറകൾ. ഒരു കൂട്ടത്തിൽ പെടാതെ എപ്പോഴും പോലെ മീര ഒറ്റയ്ക്ക് ഫസ്റ്റ് ബെഞ്ചിൽ. നന്ദൻ വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടത് മുതൽ അവന്റെ കണ്ണിലുടക്കി അവളുടെ കൃഷ്ണമണികൾ ചലിച്ചുകൊണ്ടിരുന്നു. അവൻ അവളുടെ മുന്നിൽ വന്ന് ചോദ്യഭാവത്തിൽ നിന്ന് അവളെ നോക്കി. ഇന്ന് ഇവിടെ ഇരിക്കുവാ. നിർബന്ധിക്കാൻ നിൽക്കാതെ നന്ദൻ പിന്നിലേക്ക് നടന്നു. അവന്റെ തൊട്ടു പിന്നിൽ വന്ന സാധനം അതൊന്നും കണക്കിലെടുത്തില്ല. മിണ്ടൂലേടി. അവൻ അവളുടെ ഡെസ്കിൽ കുമ്പിട്ട് കിടന്നത് മീര മുഖം തിരിഞ്ഞിരുന്നു. സോറിയടി, മിണ്ടടി. അവൻ ഫസ്റ്റ് ബെഞ്ചിൽ തള്ളിക്കേറി സ്ഥലം കയ്യേറാൻ നോക്കി. മീരെ ചക്കരെ സ്ഥലം താടി. അവൾ സ്ഥലം കൊടുക്കാതെ അവനെ തള്ളി താഴെയിട്ടു. രണ്ടും കൂടി പിടിവലി കൂടുന്ന കണ്ട് പിന്നിൽ ഒരാൾ ചിരിക്കുന്നുണ്ടായിരുന്നു. ഡി ദുഷ്ടേ! തറയിൽ കിടന്ന് അലറി വിളിച്ച് ചാടി എണീറ്റ് ആന്റോ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവളെ സീറ്റിൽ നിന്ന് എണീപ്പിച്ചു. പോവാം പോവാം. എങ്ങോട്ട്? മീര മടിയോടെ നന്ദനെ നോക്കി. അവൻ ചിരി തന്നെ. ആന്റോ ഒന്നും വകവയ്ക്കുന്നില്ല. അവളെയും വലിച്ച് ബാക്ക് ബെഞ്ചിൽ വന്ന് നിർബന്ധിച്ച് നന്ദന്റെ അടുത്തിരുത്തി. അത് കഴിഞ്ഞ് അവനും കൂടി കയറിയിരുന്നപ്പോ സമാധാനം. സെറ്റ്. കടലിന്റെയും ചെകുത്താന്റെയും നടുക്ക് പാവം മീര. ആന്റോ ഫോൺ എടുത്ത് നന്ദന്റെ കൊടുത്തു. അളിയ, ഞങ്ങളുടെ ഫോട്ടോ ഇടറാ. ആന്റോ അവളുടെ കഴുത്തിലൂടെ കൈയിട്ട് പിടിച്ചു. അമളി പിടിച്ച ഭാവത്തിൽ മീര നന്ദനെ നോക്കി. നന്ദൻ ചിരി കടിച്ചു പിടിച്ച് ചറപറാ കിളുക്കി. അച്ഛാ ഞങ്ങളുടെ. അതുവരെയില്ലാത്ത ഭാവങ്ങൾ അത് കേട്ടത് മീരയുടെ മുഖത്ത് നിറഞ്ഞു. ആന്റോ അവളുടെ കഴുത്തിലെ പിടിവിട്ടു. നന്ദൻ അവളെ ചോദ്യഭാവത്തിൽ നോക്കി. കൈവച്ചോട്ടെ. അവളാകെ ഉരുകാൻ തുടങ്ങിയിരുന്നു. ഒന്ന് പെട്ടെന്ന് കഴിഞ്ഞാൽ മതിയെന്ന മട്ടിൽ മീര തലയാട്ടി. നന്ദൻ വലത് കൈ അവളുടെ വലത് തോളിൽ വെച്ച് അവളെ നോക്കി. ഉൾക്കിടലം വിറകൊള്ളുന്നു. ഫോണിൽ നോക്കി രണ്ടുപേരും വിളറിച്ചിരിച്ചു. കഴിയേണ്ട താമസം. നന്ദൻ കൈയെടുത്ത് നീങ്ങിയിരുന്നു. എല്ലാരും എത്തിയോ? ജോൺ സാർ ആദ്യമായി ചിരിച്ചുകൊണ്ട് ആ ക്ലാസ്സിലേക്ക് കയറി വന്നു. പിന്നാലെ ബാക്കി ടീച്ചേഴ്സും ഏറ്റവും ഒടുവിൽ ജൂലി മിസ്സും. വന്നപാടെ മിസ്സിന്റെ കണ്ണ് അവസാന ബെഞ്ചിൽ രണ്ട് പയ്യന്മാരുടെ നടുക്ക് ഇരിക്കുന്ന ഒരുവളായി. മീര ഇപ്പോ അവിടെ ആയോ? മീര പണ്ടേ അവിടെയല്ലേ എന്നായി സ്റ്റെഫി മിസ്. ജൂലി മിസ്സിന്റെ ചിരി പതിയെ മാഞ്ഞു. അവർ ഫ്രണ്ട് ബെഞ്ചിൽ പോയിരുന്നു. ബാക്കിയുള്ള മിസ്സുമാർ അവിടെ അവിടെ ബെഞ്ചുകളിൽ ഒഴിഞ്ഞു കിടന്ന സ്ഥലങ്ങളിൽ ഇരിപ്പായി. ഇനിയിപ്പോ എന്താ പിള്ളേരെ പ്ലാൻ? എഞ്ചിനീയറിംഗോ ഡോക്ടറോ ടീച്ചറോ? ജോൺ സാർ പറഞ്ഞു കേട്ട് പലരും എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ് കൈ ഉയർത്തി. ഒപ്പം മീരയും. അത് കണ്ട് നന്ദനും. കുറെ പേർ ഡോക്ടറിലും കുറച്ചു പേർ ടീച്ചറും. ഒന്നിലും പെടാതെ ആന്റോ. സാറിന് വേറെ പണിയില്ലേ? ഉച്ചത്തിൽ ചോദിച്ചവൻ ഡെസ്കിൽ കിടന്നു നോക്കി. ഇപ്പോഴെങ്കിലും ഒന്ന് നിവർന്നിരിക്കടാ. പിള്ളേർ പിന്നാലെ ചിരിക്കുമ്പോൾ നന്ദൻ മീരയെ പാളി നോക്കി. ആ മെലിഞ്ഞ മേനി വില്ലുപോലെ നിവർന്ന് വളഞ്ഞതും അവനിലൂടെ ഒരു കൊള്ളിമീൻ പാഞ്ഞു. അവൻ കൺകൊട്ടി ജനലിലേക്ക് നോക്കി. ഡാ പാട്ടുകാരാ, വായി നോക്കി കഴിഞ്ഞെങ്കിൽ പാട്ട് പാടടാ. ഒരു ചോക്ക് പീസ് തന്റെ നേരെ വന്ന കണ്ട് നന്ദൻ എഴുന്നേറ്റ് നിന്നു. ക്ലാസ് ആകെ ആരവം. നന്ദൻ നന്ദൻ നന്ദൻ.
ഏതാ പാടാ? പലരും പല പാട്ടുകൾ കൂകി വിളിച്ചു. ഏതേലും പാടടാ. ഓക്കെ, എല്ലാ ഫ്രണ്ട്സിനും വേണ്ടി.
സൗഹൃദങ്ങൾ പങ്കുവച്ചേ ഹൃദയവാതിൽ നാം തുറന്നേ, പതിയെ നമ്മൾ തമ്മിലേതോ പുതിയ ഭാവം കണ്ടറിഞ്ഞേ.
ഇവനപ്പം മലയാളം അറിയാം. ആരൊക്കെയോ കളിയാക്കി. ബാക്കിയുള്ളവർ കൂടെ പാടി.
ഒരു കാണാനൂലിൽ ദൈവം കോർത്തു നമ്മെ, എന്നും ഒന്നായി ഒന്നായി ചേർന്നിരിക്കാൻ, ദൂരെ ആകാശത്തണലിൽ തനിച്ചിരിക്കാം, ദുഃഖങ്ങളിൽ കൂടെ നിൽക്കാം, സ്വർഗങ്ങളെ സ്വന്തമാക്കാം. Oh my friend.
Class മൊത്തം ഉച്ചത്തിൽ വിളിച്ചു. മിസ്സുമാർ ചെവി പൊത്തി. ആന്റോ മീരയുടെ തോളിൽ കൈയിട്ട് ചാഞ്ഞും ചരിഞ്ഞും പാടി മരിച്ചു.
നിൻ കണ്ണുകളിൽ ഞാൻ കാണും നിന്റെ മുഖം. Oh my friend.
Class ഓളിയിട്ടു.
നിൻ വാക്കുകളിൽ ഞാൻ കേൾക്കും നിന്റെ സ്വരം. മനസ്സിനു മറയില്ല, സ്നേഹത്തിനതിരില്ല, ഇനി നമ്മൾ പിരിയില്ല. We are friends. പുസ്തകത്താളുകളിൽ അക്ഷരത്താളുകളെ ഒന്നായി തുറന്നിടും. We are friends.
ഒന്നിച്ചു പാടി എല്ലാരും ഒന്നിച്ചു കൈയടിച്ചു. മലയാളം പാട്ട് കേൾക്കാൻ പറ്റിയല്ലോ, ഞാൻ കൃതാർത്ഥനായി. ജോൺ സർ കളിയാക്കി. നന്ദൻ ബെഞ്ചിലിരുന്നു. തൊട്ടടുത്തിരുന്ന് കളിയാക്കി ചിരിയോടെ മീരയും നോക്കി. ആരോ ഈ പാട്ട് പാടില്ലെന്ന് പറഞ്ഞു. ഇത് ഉനക്ക് കിടയാത്. ആഹാ, ഉനക്ക് ഇന്നൊന്നിരിക്ക്. വെല്ലുവിളി നിറഞ്ഞ നോട്ടം. കേൾക്കട്ടെ. അവൾ അടുത്തേക്ക് നീങ്ങിയിരുന്നതും ക്ലാസ് നിശബ്ദമായി. ജൂലി മിസ് സംസാരിക്കാൻ എണീറ്റ് രണ്ടുപേരെയും തറപ്പിച്ചു നോക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ഡേ അല്ലേടേ, ഇനി ശല്യം ചെയ്യാൻ ഞങ്ങളൊന്നും വരില്ല നന്ദ. Sorry miss. Nandan കൈ ഉയർത്തി വിളിച്ചു. ഒരു പാട്ടും കൂടി മിസ്. നന്ദൻ നന്ദൻ നന്ദൻ. ഉന്നതിയിലെത്തിയ ആരവം. മിസ് കാതിൽ കൈവച്ച് ബെഞ്ചിലിരുന്നു.
துலா தட்டில் உன்னை வைத்து நிகர் செய்ய பொன்னை.
പാടിത്തുടങ്ങിയതും ആന്റോ ചാടി എണീറ്റു. ആദ്യം തൊട്ട് പാടടാ. നന്ദൻ ചിരിച്ചുകൊണ്ട് ആദ്യം തൊട്ട് തന്നെ തുടങ്ങി.
முன்தினம் பார்த்தேனே பார்த்ததும்.
അളിയ, ഇതല്ല ആദ്യം. മുന്നിലിരുന്ന് വിനോദ് തൊള്ളയെടുത്തു. ഇതാടാ ആദ്യം. ഇല്ല അളിയാ, ഇതല്ല അളിയാ സ്റ്റാർട്ടിങ്. ആന്റോ ബെഞ്ചിന്റെ മുകളിൽ കയറി നിന്നു. ഹായ് മാലിനി, അവിടെ നിന്ന് തുടങ്ങ്.
ഹായ് മാലിനിയല്ല, മീര. ആമിയും കൂടി. നന്ദൻ ആകെ ചൂളി നിന്നു. ജാള്യതയിൽ മീര കമിഴ്ന്നു കിടന്നു. യെസ് അളിയ, ഞങ്ങൾ വിടൂല, തുടങ്ങിക്കോ. Hi Meera, I am Nandan. Nandan മീരയുടെ മുകളിൽ കൂടി ചാഞ്ഞ് ആന്റോയെ താഴെ ഇറക്കാൻ ശ്രമം നടത്തി. എവിടെന്ന്? Hi Meera, I am Nandan. நான் இது சொல்லி ஆகணும். എന്നതാടേ ബാക്കി? നീ അവ്ലോ അഴക് இந்த உலகத்துல எவனும் ബാക്കി പറ പിള്ളേരെ. എന്തിരക്കോ ആൻഡ് I am in കൊല്ലകുത്തി അമർന്നു ക്ലാസ്. നന്ദൻ ഒന്ന് ഇറങ്ങി ഓടിയാ മതിയെന്ന ഭാവം. സ്റ്റോപ്പ് it, ഉറഞ്ഞു തുള്ളി ജൂലി മിസ്. ചന്തയാണാ പിള്ളേരെ? ഇന്നിച്ചിരി ചന്ത ആയിക്കോട്ടെ മിസ്സേ. ആന്റോ കൊഞ്ചി ബെഞ്ചിലിരുന്നു. നീ പാടടാളിയ. ചിരി കടിച്ചു പിടിച്ച് കവിളും വേദനിക്കുന്നു. മീരയെ നോക്കാനും വയ്യ. നന്ദൻ നിന്ന് കുഴങ്ങി. തറയിൽ ആഴ്ന്നു നോക്കി കിടപ്പുണ്ട് ഉരുത്തിയെടുത്ത്. സകല ധൈര്യവും എടുത്തവൻ വീണ്ടും തുടങ്ങി.
துலா தொட்டில் உன்னை வைத்து நிகர் செய்ய பொன்னே வைத்தால் துலாபாரம் தோற்காதோ பேரழகே.
തള്ളു തള്ളു, ആന്റോ കമന്റ് അടിച്ചു. എണീറ്റിരിക്കടി. അവൻ മീരയെ നിർബന്ധിച്ച് എഴുന്നേൽപ്പിച്ചു. മിസ്സിനെയും നോക്കാൻ വയ്യാതെ വലതുവശത്തു നിന്ന് പാടുന്നവനെയും നോക്കാൻ സാധിക്കാതെ അവൾ ഡെസ്കിൽ അമർന്ന ഞരമ്പ് തുടിക്കുന്ന കയ്യെ നോക്കി.
முகம் பார்த்து பேசும் உன்னை முதல் காதல் சிந்தும் கண்ணே அணையாமல் போறேனோ ஆருயிரே.
അവൻ നിന്നെയും കൊണ്ടേ പോകൂ. അടുത്ത കമന്റ്. മീരയുടെ കണ്ണ് പതിയെ പാടുന്ന ചുണ്ടുകളിലായി.
ஓ நிழல் போல விடாமல் உன்னை தொடர்வேனடி.
ആനാ സ്റ്റോപ്പ് பண்ண മാട്ടേ. പെട്ടെന്ന് മീരയെ നോക്കിയവൻ തുടർന്നു.
புகை போல படாமல் பட்டு நகர்வேனடி. வினா நூறு கனாவும் நூறு விடை சொல்லடி. முன்தினம் பார்த்தேனே பார்த்ததும் தோற்றேனே. சல்லடை கண்ணாக உள்ளமும் புண்ணானதே. இத்தனை நாளாக உன்னை நான் பாராமல் எங்க நான் போனேனோ நாட்களும் வீணானதே. வானத்தில் நீ வெண்ணிலா ஏக்கத்தில் நான் தேய்வதா. இப்போதே என்னோடு வந்தாலென்ன ஊர் பார்க்க ஒன்றாக சென்றாலென்ன.
എങ്ങോട്ട്? അവളും അവനെ കളിയാക്കാൻ തുടങ്ങി.
ஊர் பார்க்க ஒன்றாக சென்றாலென்ன.
അച്ചോടാ, സോ ക്യൂട്ട്. വീണ്ടും കളിയാക്കൽ. പാട്ട് നിർത്തണമെന്ന് വിചാരിച്ച നന്ദന്റെ ചുണ്ടില്ലാത്ത ഒരു ഡെവിൾ ചിരി. അടുത്ത വരി പിറവിയെടുത്തു.
தலை சாய்க்க தூளும் தந்தாய்.
മീരയുടെ കണ്ണിൽ ഭയവും സംശയവും കലർന്നു.
விரல் கோர்த்து பக்கம் வந்தாய்.
ഡെസ്കിലിരുന്ന വിരലുകളിൽ ഞരമ്പ് തെളിഞ്ഞ കൈ പടർന്നു പിടിച്ചു.
இதை மட்டும் இன்னும் ஏன் தூரத்திலே.
ഡെവിൾ ചിരി പുരികമുയർത്തി നോക്കി. അയ്യയ്യേ! വിരലുകളെ മുറുക്കി പിടിച്ചവൾ നന്ദനെ വലിച്ചിരുത്തി. അയ്യേ, തൊലിയുരിഞ്ഞു. ആന്റോയെ നോക്കി മീര ഡെസ്കിൽ തലവെച്ചു. ചുണ്ട് കടിച്ചു പിടിച്ചു. എന്നാലും എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം പൂത്ത് വിരലുകൾ വിറ തന്നെ വിറ. അവയെ കോർത്തു നിന്ന വിരലുകളും വിയർത്ത് വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇത് സത്യമോ മിഥ്യയോ എന്ന് തിരിച്ചറിയാൻ പറ്റാതെ അലപ്പറകൾ ബാക്ക്ഗ്രൗണ്ടിൽ അലച്ചു തിമിർത്തു.